ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ ബ്രദറിന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഹൗസ് വാർമിങ്ങിന് ശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടുള്ളൊരു ദിവസത്തെ വിശേഷവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാത്രിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് എല്ലാവരും. മക്കളൊക്കെ ഈ ഒരു കഴിക്കുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അതാണ് ഇത്ര ആസ്വദിച്ച് കഴിക്കുന്നത്. അപ്പോൾ ചിക്കനെല്ലാം അതാ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മന്തിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഞാൻ പിന്നെ അവരുടെ ഇടയിലൊക്കെ പോയി ഇരുന്നിട്ട് വീഡിയോ എടുക്കലാണ് എന്റെ പണി. അപ്പോൾ ഞാൻ ഇതിന്റെ ഈ ഒരു മന്തിയുടെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മന്തിക്ക്. ചിക്കനൊക്കെ അതാ മസാലയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ദാ ഒരാൾ തറവാട്ടിൽ വന്നിട്ടാണ് കേട്ടോ മയോണൈസൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ പള്ളിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ ഇവിടെ അനിയത്തി എല്ലാവരും വെച്ചിട്ടാണ് റീൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു സോങ് ഉണ്ടല്ലോ, എന്താ താമടി ചാമടി, അത് വെച്ചിട്ടാണ് കേട്ടോ അവൾ ചെയ്യിപ്പിക്കുന്നത്. അവിടെ റീൽസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇവിടെ ഫുഡൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ താത്താര്. അപ്പോൾ മക്കൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കൊടുത്ത് അപ്പോൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ദാ ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെയാണ് എല്ലാവരും കൂടി ഇവിടുന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ച് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മക്കളൊക്കെ അതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ കുത്തിർന്ന് ഓരോന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ വീട്ടിലേക്ക് പോകുമ്പോഴല്ലേ ഇതുപോലെ അവരോട് ഒത്തൊക്കെ സംസാരിച്ചിരിക്കാനൊക്കെ പറ്റുന്നത്. അങ്ങനെ അവർ ഫുഡ് കഴിച്ചതിന് ശേഷം ദാ ഉപ്പയൊക്കെ വന്നപ്പോൾ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച്. ഇവിടെ പിന്നെ ഫോണ് കയ്യിൽ കിട്ടിയാൽ ഒക്കെ അതിന്മേലാവും കേട്ടോ. അപ്പോൾ അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വിശേഷം. ഇവിടെ ദാ ബാക്കിയുള്ള റീൽസ് എടുത്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ബ്രദർ വന്നപ്പോൾ കുറച്ച് മിഠായികളൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ച്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് ആണ് ഇത് കഴിക്കുന്നത്. പിന്നെ കുറച്ച് നേരം കൂടി എല്ലാവരും കൂടി സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ കിടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിന്റെ നേരെ താഴെ തന്നെയാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.